Education ഗൈഡൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ബിവോക്, ബാച്ചിലർ ഓഫ് വൊക്കേഷണൽ എന്ന് പറയുന്ന ഒരു ഡിഗ്രി കോഴ്സിനെ കുറിച്ചാണ്. പലർക്കും എന്താണ് ബിവോക് എന്ന് പറഞ്ഞാൽ വ്യക്തമായി അറിയാത്ത ഒരവസ്ഥയാണ്. നമുക്കറിയാം, പ്ലസ് ടുവിന് നമ്മൾ ഹൈസ്കൂളിൽ പോകുമ്പോൾ HSC ഉണ്ട്, ഹയർ സെക്കൻഡറി. അതുപോലെ തൊട്ടടുത്ത് തന്നെ VHSC school ഉണ്ടാവും, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി, തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നടത്തുന്ന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ. ആ VHSസിയുടെ degree BVoc, Bachelor of Vocation എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബാച്ചിലർ അതുപോലെ പ്ലസ് ടു കഴിഞ്ഞിട്ട് BSc paramedical അല്ലെങ്കിൽ BSc paramedical, ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസം കൂടെ ഞാനിന്ന് സൂചിപ്പിക്കാം. ഇപ്പൊ BSc എന്ന ഓഫ് സയൻസ്, അത് സയൻസ് പഠിച്ചവർക്ക് മാത്രം പഠിക്കാൻ കോഴ്സാണ് ബാച്ചിലർ ഓഫ് സയൻസ് എന്ന് പറയുന്നത്. ബാച്ചിലർ ഓഫ് സയൻസ് എന്ന് പറയുമ്പോൾ 3 വർഷം തിയറി ക്ലാസ് കഴിഞ്ഞ ശേഷം ഒരു വർഷം ഇന്റേൺഷിപ്പും ചെയ്ത് 2 ഇയർ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കത്തുള്ളൂ, നമുക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലിക്ക് കയറാനായിട്ട് സാധിക്കത്തുള്ളൂ. പക്ഷേ എന്നാൽ ബിവോക്ക് എന്ന് പറയുന്നത്, ബാച്ചിലർ ഓഫ് വൊക്കേഷൻ എന്ന് പറയുന്നത് VHSസിയുടെ ഹയർ ഡിഗ്രി ആണ് എങ്കിൽ പോലും പ്ലസ് ടു എനി സ്ട്രീം എടുത്തവർക്ക്, അത് ഹ്യൂമാനിറ്റീസ് ആവാം, കൊമേഴ്സ് ആവാം, അതുപോലെ സയൻസ് എടുത്തവർക്കാവാം, VHSC vocational higher secondary കഴിഞ്ഞവരും ആരും ആവട്ടെ, പ്ലസ് ടു എലിജിബിലിറ്റി ഉള്ള ഏതൊരു സ്റ്റുഡന്റിനും പ്ലസ് ടു എലിജിബിലിറ്റി വെച്ചിട്ട് ഹയർ സ്റ്റഡീസിന് പഠിക്കാൻ പറ്റും. അതായത് ബിവോക്കിന് ജോയിൻ ചെയ്യാൻ പറ്റും. ബിവോക്ക് പാരാമെഡിക്കൽ കോഴ്സ്, അതായത് ആരോഗ്യ മേഖലയിൽ, ഹെൽത്ത് കെയർ മേഖലയിൽ ഒരു കോഴ്സ് പഠിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗുണകരമായിട്ടുള്ള ഒരു കോഴ്സാണ് Bachelor of Vocation BVoc paramedical കോഴ്സുകൾ എന്ന് പറയുന്നത്. ബിവോക്ക് പാരാമെഡിക്കലുകൾ മാത്രമല്ല, നിലവിലെ ബിവോക്കിന്റെ തന്നെയാണ് തന്നെ ട്രാവൽ ആൻഡ് ടൂറിസം, അതുപോലെ ബിവോക്കിന്റെ ഹോർട്ടിക്കൾച്ചർ, അഗ്രികൾച്ചർ തുടങ്ങി ബിവോക്ക് ഈ എല്ലാ മേഖലകളിലും ബിവോക്കിന്റെ എല്ലാ കോഴ്സുകളും ഇന്ന് UGC, University of Grant Commission നടപ്പിലാക്കിയിരിക്കുന്നു എന്നുള്ള ഒരു സത്യാവസ്ഥ കൂടെ നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടും UGC approved ആയിട്ടുള്ള ഏതൊരു യൂണിവേഴ്സിറ്റിയുടെയും ബാച്ചിലർ ഓഫ് വൊക്കേഷൻ ബിവോക്ക് കോഴ്സുകൾ പഠിച്ചിട്ട് നമുക്ക് വീണ്ടും ഹയർ സ്റ്റഡീസ് ബി കഴിഞ്ഞതിന് ശേഷം നമുക്ക് എം വോക്ക് എടുക്കാം, മാസ്റ്റർ ഓഫ് വൊക്കേഷൻ എടുക്കാം. മാസ്റ്റർ ഓഫ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു കോഴ്സിൽ PhD, doctorate വരെ എടുക്കാൻ സാധിക്കുന്ന രീതിയിലാണ് UGC, University of Grant Commission, അതിന്റെ എഡ്യൂക്കേഷൻ പോളിസി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ എഡ്യൂക്കേഷൻ നമ്മൾ അത് നമുക്ക് വളരെയധികം സ്കിൽ ഡെവലപ്മെന്റ്, സ്കിൽ ഇന്ത്യ, അതായത് UGC plus NSQF level നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. National Skill Qualified Framework complete ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ BSc paramedical കഴിയുന്ന ഒരു കുട്ടിക്ക് 6 വർഷം കഴിഞ്ഞാണ് ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതെങ്കിൽ ബിവോക് പാരാമെഡിക്കൽ കഴിഞ്ഞ ഒരു കുട്ടിക്ക് ഡയറക്റ്റ് 3 ഇയർ കഴിയുമ്പോൾ തന്നെ ജോലിയിലേക്ക് പ്രവേശിക്കാൻ കഴിയും എന്നുള്ള ഒരു സത്യാവസ്ഥ കൂടെ എല്ലാ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കളും മനസ്സിലാക്കണം. അങ്ങനെ ഒരു വലിയ വരും നാളുകളിൽ ഏറ്റവും കൂടുതൽ വളരെ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്ന കോഴ്സുകളാണ് ബാച്ചിലർ ഓഫ് വൊക്കേഷൻ. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് തന്നെ സ്കിൽ ഇന്ത്യ, ഡിജിറ്റൽ ഇന്ത്യ ആണ്. അപ്പോൾ സ്കിൽ കോഴ്സുകൾക്ക് മാത്രം, നമുക്ക് സ്കില്ലുണ്ടോ ജോലിയുണ്ട്. അപ്പോൾ സ്കില്ല് ഡെവലപ്മെന്റ് കോഴ്സ് തന്നെയാണ് ബിവോക്. അപ്പോൾ ബാച്ചിലർ ഓഫ് വൊക്കേഷൻ കോഴ്സുകൾ പഠിക്കുവാനായിട്ട് നമ്മളെ വിദ്യാർത്ഥികളെ നമ്മൾ അതിന്റെ ആധികാരികത പറഞ്ഞ് മനസ്സിലാക്കി പഠന രംഗത്തേക്ക് കൊണ്ടുവരിക. അത് കൊണ്ടുവന്നാൽ നമ്മുടെ കുട്ടികൾക്ക് സ്കില്ലുണ്ടെങ്കിൽ ഏത് സ്ഥാപനത്തിൽ പോയാലും, അത് ഇന്ത്യയിലാവട്ടെ വിദേശത്താവട്ടെ എവിടെ ആയാലും ജോലി പെട്ടെന്ന് കരസ്ഥമാക്കാൻ സാധിക്കുമെന്നുള്ള ഒരു സത്യാവസ്ഥ കൂടെ മനസ്സിലാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എഡ്യൂക്കേഷന്റെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.